കേരള ക്രിക്കറ്റ് ലീഗിൽ ആദ്യമായി ബാറ്റിങ്ങിന് അവസരം കിട്ടിയപ്പോൾ 22 പന്തിൽ 13 റൺസാണ് സഞ്ജു സാംസൺ നേടിയത്. ആരാധകരെല്ലാം ഇതോടെ നിരാശരായി. മാത്രമല്ല, സഞ്ജുവിൻ്റെ ഏഷ്യ കപ്പിലെ ഓപ്പണിംഗ് പ്രതീക്ഷകൾ അവസാനിച്ചു എന്ന തരത്തിൽ റിപ്പോർട്ടുകളും വന്നു. എന്നാൽ വിമർശകരുടെ വായടപ്പിച്ച് തകർപ്പൻ സെഞ്ചുറി നേടി സഞ്ജു തിരിച്ചു വന്നിരിക്കുകയാണ്. കൊല്ലം സെയിലേഴ്സിനെതിരെ ഓപ്പണറായി ഇറങ്ങി 51 പന്തിൽ 121 റൺസാണ് സഞ്ജു നേടിയത്. 237.25 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത സഞ്ജു 14 ഫോറും 7 കിടിലൻ സിക്സറുകളുമാണ് പറത്തിയത്. സഞ്ജു ഓപ്പണിങ്ങിലേക്ക് മടങ്ങിയെത്തിയതും വെടിക്കെട്ട് സെഞ്ചുറി നേടിയതും ഏഷ്യ കപ്പിലെ ഓപ്പണർ സ്ഥാനം നിലനിർത്തുമെന്ന കാര്യത്തിൽ പ്രതീക്ഷ നൽകുന്നതാണ്. അനായാസമായി സിക്സുകൾ പായിച്ച് സഞ്ജു ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സഞ്ജുവിൻ്റെ വെടിക്കെട്ടിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ പ്രതിഭക്കൊപ്പം ഫിറ്റ്നസിനും വലിയ പ്രാധാന്യമുണ്ട്. സഞ്ജുവിൻ്റെ ഫിറ്റ്നസ് രഹസ്യം എന്താണെന്ന് അറിയുമോ? രാജസ്ഥാൻ റോയൽസിൻ്റെ ഫിറ്റ്നസ് കോച്ചായിരുന്ന AT Rajamani സഞ്ജുവിൻ്റെ ഫിറ്റ്നസിനെ കുറിച്ച് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഫിറ്റ്നസ് നിലനിർത്തുന്നതിനായി അതികഠിനമായ രീതികൾ തന്നെയാണ് സഞ്ജു പിന്തുടരുന്നത്. സഞ്ജു സാംസൺ കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വരെ വളർന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയ കഠിനാധ്വാനം തന്നെ ഉണ്ട്. സഞ്ജു കഠിനാധ്വാനിയായ താരമാണെന്ന് AT Rajamani പറയുന്നു. രാവിലെ 6 മണിക്കാണ് സഞ്ജു എഴുന്നേൽക്കുന്നത്. ആദ്യത്തെ അരമണിക്കൂറോളം ചെറിയ വേഗത്തിൽ നടക്കുകയും പിന്നീടൊരു 15 മിനിറ്റ് ഓടുകയും ചെയ്യും. ചിലപ്പോൾ സൈക്കിൾ ചവിട്ടി കുറച്ചു ദൂരം പോകും. 7 മണിയോടുകൂടി അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിക്കും. പിന്നീട് അരമണിക്കൂറോളം വിശ്രമമെടുക്കും. തുടർന്ന് എല്ലാ താരങ്ങളെയും കൂട്ടി വന്ന ശേഷം ബാറ്റിംഗ് പരിശീലനം നടത്തും. സ്പിന്നിനെയും പേസിനെയുമെല്ലാം മാറി മാറി നേരിടും. ഈ പരിശീലനം 12 മണി വരെ സഞ്ജു തുടരും. സഹതാരങ്ങളെയും ഫിറ്റ്നസ് നിലനിർത്താൻ സഞ്ജു പ്രോത്സാഹിപ്പിക്കാറുണ്ടെന്ന് രാജമണി പറയുന്നു. സഞ്ജു ഉച്ചഭക്ഷണം 12 മണിക്കാണ് കൂടുതലും കഴിക്കുന്നതെന്നാണ് രാജമണി പറയുന്നത്. ഈ സമയത്ത് പ്രോട്ടീനും കലോറിയും കൂടുതൽ ലഭിക്കുന്ന സാലഡുകളും മത്സ്യവിഭവങ്ങളുമാണ് സഞ്ജു കഴിക്കുന്നതെന്നും അരി ആഹാരങ്ങൾ കുറവാണെന്നും രാജമണി പറയുന്നു. 12 മണിക്ക് ഭക്ഷണം കഴിച്ച ശേഷം 1.5 മണിക്കൂറോളം സഞ്ജു വിശ്രമത്തിലായിരിക്കും. ഇതിനുശേഷം 1:30 വീണ്ടും ബാറ്റിംഗ് പരിശീലനം നടത്തും. 4 മണി വരെ ഈ പരിശീലനം തുടരും. 4 മണിക്ക് ശേഷം അരമണിക്കൂർ വിശ്രമമെടുത്ത് ജിമ്മിൽ പോയി കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള വ്യായാമങ്ങൾ ചെയ്യും. വലിയ ഷോട്ട് കളിക്കാൻ കൈക്ക് നല്ല കരുത്തുണ്ടാകേണ്ടതുണ്ട്. ഇതിനായാണ് സഞ്ജു ജിമ്മിൽ കൂടുതൽ സമയം ചെലവിടുന്നത്. 8 മണിക്കാണ് സഞ്ജു പരിശീലനം അവസാനിപ്പിച്ച് മടങ്ങുക. പതിവായി ഈ രീതി പിന്തുടരുന്ന താരമാണ് സഞ്ജുവെന്നാണ് രാജമണി പറയുന്നത്. പരിശീലനത്തിൻ്റെ ഭാഗമായി സഞ്ജുവിൻ്റെ ഭക്ഷണക്രമത്തിൽ നിയന്ത്രണമുണ്ട്. എന്നാൽ മലയാളിയായ സഞ്ജുവിൻ്റെ ഇഷ്ട ഭക്ഷണ വിഭവം ഏതൊരു മലയാളിയെയും പോലെ തന്നെ കപ്പയും മീനുമാണ്. അമ്മയുണ്ടാക്കുന്ന വിഭവങ്ങളെ പലപ്പോഴും മിസ് ചെയ്യാറുണ്ടെന്നാണ് സഞ്ജു ഒരു അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയത്. എന്തായാലും ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ സഞ്ജു തയ്യാറല്ലെന്നാണ് അദ്ദേഹത്തെ അടുത്തറിയുന്നവരെല്ലാം പറയുന്നത്. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് അടുത്തിരിക്കെ സഞ്ജു സാംസണ് പ്ലേയിങ് 11-ൽ ഇടമുണ്ടോ എന്ന കാര്യം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീമിലേക്ക് വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ല് വന്നതോടെയാണ് ഓപ്പണിംഗ് സ്ഥാനവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വർദ്ധിക്കാൻ കാരണമായത്.
അഭിഷേക് ശർമ്മക്ക് സീറ്റ് ഉറപ്പാണ്. സഞ്ജു സാംസൺ ആയിരിക്കും അഭിഷേക് ശർമ്മയുടെ കൂടെ ഇറങ്ങുക എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കൊച്ചിയിൽ മധ്യനിരയിൽ നിന്ന് മാറി ഓപ്പണിങ്ങിലേക്ക് വന്നപ്പോഴാണ് സഞ്ജു ഫോമിലേക്ക് തിരിച്ചെത്തിയത്. ഇതോടെ ആരാധകരുടെ പ്രതീക്ഷ ഇരട്ടിയായി മാറിയിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.